എല്ലാ മക്കളും റെഡിയല്ലേ? അപ്പോൾ ഒന്നാം പാദ വാർഷിക പരീക്ഷയാണ്, ഫസ്റ്റ് ടൈം എക്സാമിനേഷൻ ആണ് വരുന്നത്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ മക്കളെല്ലാം. അപ്പോൾ നമുക്ക് ഹിസ്റ്ററിയിലെ രണ്ടാം അധ്യായത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്താലോ? World in the twentieth century, ലോകം ഇരുപതാം നൂറ്റാണ്ടിലെ എന്ന ചാപ്റ്ററിലെ ഫാസിസവും നാസിസവും എന്ന ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ മക്കളും ഒന്ന് റെഡി ആയിട്ടിരിക്കുക. സാർ പറയുന്ന പോയിന്റുകളൊന്ന് നോട്ട് ചെയ്യുക. ഈ പോയിന്റ്സ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഫാസിസം നാസിസത്തിലെ ഏത് ക്വസ്റ്റ്യൻ വന്നാലും സിമ്പിളായിട്ട് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് സമയം കളയാതെ പാഠഭാഗത്തിലേക്ക് കടക്കാം. ഫാസിസവും നാസിസവും. നമുക്കറിയാം, ജർമ്മനിയിലും ഇറ്റലിയിലുമായി വളർന്നു വന്ന രണ്ട് ഐഡിയോളജികളാണ് ഒന്ന് ഫാസിസവും മറ്റൊന്ന് നാസിസവും എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി ഒന്നാം ലോക മഹായുദ്ധം എന്നുള്ള പാഠഭാഗം കൃത്യമായി പഠിച്ചവരാണ് അല്ലേ? അപ്പോൾ ആ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പുമായി ലോകത്ത് വന്ന രണ്ട് ഐഡിയോളജീസ് ആണ് ഒന്ന് ഫാസിസം, മറ്റൊന്ന് നാസിസം എന്ന് പറയുന്നത്. ഒന്ന് ഉടലെടുത്തത് ജർമ്മനിയിലാണ് എങ്കിൽ മറ്റത് ഉടലെടുത്തത് ഇറ്റലിയിലാണ്. ഇതിന്റെ പേരിൽ മാത്രമേ എന്തുള്ളൂ, വ്യത്യാസമുള്ളൂ. ഫാസിസത്തിന്റെ മറ്റൊരു പതിപ്പാണ് നാസിസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. ഫാസിസത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? അപ്പോൾ ഫാസിസം നാസിസം ഒരു എസ്സേ ആയിട്ടാണ് നമുക്ക് എക്സാമിന് വരുന്നത് എങ്കിൽ ഫാസിസത്തിന്റെ സവിശേഷതകൾ മുതൽ പഠിച്ച് ഫാസിസത്തിന്റെ പ്രത്യേകതകൾ, അത് കഴിഞ്ഞ് നാസിസത്തിന്റെ പ്രത്യേകതകൾ, ഇതുകൊണ്ട് ലോകത്തുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നമ്മൾ ഇത്രയും പോയിന്റുകളൊന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹിറ്റ്ലർ അല്ല എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, മുസോളിനി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ മാത്രം ഒന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫാസിസം നാസിസത്തിന്റെ മാർക്ക് മുഴുവൻ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് ഫാസിസത്തിന്റെ സവിശേഷതകൾ എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ആന്റഗോണിസം ടു ഡെമോക്രസി. ഈ ഫാസിസം എന്ന് പറയുന്ന ഐഡിയോളജിക്ക് ജനാധിപത്യത്തോട് വിരോധമാണ്. ഈ ജനാധിപത്യം എന്ന ആശയത്തെ ആർക്കിഷ്ടമല്ല? ഫാസിസം എന്ന ഐഡിയോളജിക്ക് ഇഷ്ടമല്ല. രണ്ടാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ഗ്ലോറിഫൈങ് the nature. അവരെന്ത് ചെയ്യുന്നു? പ്രകൃതിയെ ഉയർത്തി പറയുന്നു, അല്ലെങ്കിൽ ഗ്ലോറിഫൈങ് the nation, രാജ്യത്തെ ഉയർത്തി പറയുന്നു. രാജ്യത്തെ പ്രകീർത്തിക്കുക എന്നുള്ളത് ആരുടെ സവിശേഷതയാണ്? ഫാസിസത്തിന്റെ സവിശേഷതയാണ്. ഫാസിസത്തിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ജസ്റ്റിഫൈയിങ് വാർ, യുദ്ധത്തെ പ്രകീർത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്കിയേ, യുദ്ധത്തെ പ്രകീർത്തിക്കുക എന്നുള്ളത് ഫാസിസത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. അപ്പോൾ ഫാസിസം എന്നുള്ളത് ഒരു മോശം ആശയമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ആദ്യത്തെ മൂന്ന് സവിശേഷതകൾ നമുക്ക് കണ്ണോടിച്ചു കഴിഞ്ഞാൽ തന്നെ ഫാസിസം ഒരു മോശം ആശയമാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ? ആന്റഗോണിസം ടു ഡെമോക്രസി, അവർക്ക് ജനാധിപത്യത്തോട് വിരോധമാണ്. പിന്നെന്താ പറഞ്ഞത്? ഗ്ലോറിഫൈങ് the nation, രാജ്യത്തെ അവർ പ്രകീർത്തിക്കും, എന്നാൽ രാജ്യത്തെ ജനങ്ങളോട് അവർക്ക് വലിയ താല്പര്യമില്ല. അതോടൊപ്പം തന്നെ ജസ്റ്റിഫൈങ് the വാർ, യുദ്ധത്തെ പ്രകീർത്തിക്കുക, യുദ്ധത്തെ ന്യായീകരിക്കുക. അവർ പറയ അവരുടെ അഭിപ്രായത്തിൽ യുദ്ധം ചെയ്യാത്ത പുരുഷന്മാരെ പുരുഷന്മാരായി കണക്കാക്കാൻ സാധിക്കില്ല എന്നാണ് ഒരു വിധത്തിൽ ഫാസിസം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ജസ്റ്റിഫൈയിങ് the വാർ എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡീഫൈയിങ് the past, അതായത് കഴിഞ്ഞു പോയ കാലഘട്ടത്തെ പ്രകീർത്തിക്കുക, കഴിഞ്ഞു പോയ നൂറ്റാണ്ടിലെ വംശത്തെ ഇതിനെയൊക്കെ പൊക്കി പറയാ, ഇപ്പോൾ ഉള്ളതിനെയൊക്കെ മോശമായിട്ട് ചിത്രീകരിക്കുക എന്നുള്ളതും ഫാസിസത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മിലിറ്ററി ഡിക്റ്റേറ്റർഷിപ്പ് ആണ്, അഥവാ സൈനിക സ്വേച്ഛാധിപത്യം. ഫാസിസ്റ്റ് ഭരണം നടക്കുന്ന രാജ്യത്ത് രാജ്യത്തിന്റെ എല്ലാ അധികാരവും എല്ലാ കൺട്രോളും പട്ടാളത്തിന്റെ കയ്യിലായിരിക്കും, അല്ലെങ്കിൽ സൈന്യത്തിന്റെ കയ്യിലായിരിക്കും. അതാണ് സൈനിക സ്വേച്ഛാധിപത്യം എന്ന് പറയുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഓപ്പോസിഷൻ ടു സോഷ്യലിസം ആണ്. അവർക്ക് എന്തിനോട് വിരോധമാണ്? ജനാധിപത്യത്തോട് വിരോധം പോലെ തന്നെ സോഷ്യലിസം എന്നുള്ള ഒരു ആശയം അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്നുള്ള ആശയത്തോട് ഫാസിസത്തിന് തീർത്താൽ തീരാത്ത വിരോധമുണ്ട്. അതോടൊപ്പം തന്നെ adoring the purity of race, വംശമഹിമയെ ഉയർത്തിപ്പിടിക്കുക. എന്ത് ചെയ്യാ? ഈ പറഞ്ഞു പോയ വംശങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ വംശം നല്ലതാണ്, മറ്റുള്ള വംശം മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് വംശത്തെ ഉയർത്തിപ്പിടിക്കുക, വംശീയതയെ പൊക്കി പറയുക എന്നുള്ളത് ഫാസിസത്തിന്റെ മറ്റൊരു ഫീച്ചറായിട്ട് നമുക്ക് പഠിക്കാം. ലാസ്റ്റ് ഫീച്ചറായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഡിസ്ട്രക്ഷൻ ഓഫ് പൊളിറ്റിക്കൽ റൈവൽസ്, രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്ത് കളയാ. ഒരാൾ വന്നിട്ട് ഇപ്പൊ പറയാണ് ഫാസിസം എന്ന ആശയം മോശമാണ് എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഫാസിസത്തിന്റെ ഐഡിയോളജി വളരെ മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അയാൾക്ക് ജീവിക്കാൻ ലോകത്ത് അവകാശമില്ല. എന്ത് ചെയ്യും? ആ രാഷ്ട്രീയ എതിരാളിയെ ഉന്മൂലനം ചെയ്ത് കളയും, അദ്ദേഹത്തെ തീർത്ത് കളയും. ഇതാണ് ഫാസിസത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫാസിസത്തിന്റെ സവിശേഷതകളാണ് ഇപ്പോൾ കണ്ടത്. Antagonism to democracy, glorifying the nation, justifying the war, deifying the past, opposition to socialism, adoring the purity of race, destruction of political rivals. അഥവാ സോഷ്യലിസത്തോട് വിരോധമാണ്, ഡെമോക്രസിയോട് വിരോധമാണ്, വംശമഹിമ ഉയർത്തിപ്പിടിക്കുന്നവരാണ്, രാഷ്ട്രത്തെ പുകഴ്ത്തി പറയുന്നവരാണ്, യുദ്ധത്തെ പുകഴ്ത്തി പറയുന്നവരാണ്, ഭൂതകാലത്തെ വലുതാക്കി കാണിക്കുന്നവരാണ്, സൈനിക സ്വേച്ഛാധിപത്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അപ്പോ ഫാസിസം എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫാസിസത്തിന്റെ സവിശേഷതകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പോയിന്റ്സ് എല്ലാം കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നാല് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പലപ്പോഴും നാല് മാർക്കിന്റെ ചോദ്യമായിട്ടാണ് write the features of fascism എന്നുള്ള ചോദ്യം വരാറ്. ഫാസിസത്തിന്റെ സവിശേഷതകൾ എന്നെല്ലാം എന്നുള്ള ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഇതിലൊരു നാല് പോയിന്റ്സ് മക്കൾ പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് എന്ത് കിട്ടും, നാല് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് അവിടെ സാധിക്കും. ഇനി എന്തൊക്കെയാണ് ഫാസിസത്തിന്റെ മറ്റു പ്രത്യേകതകൾ എന്നുള്ളത് നമുക്ക് നോക്കാം. നെക്സ്റ്റ്. ഓക്കെ, അങ്ങനെ ഫാസിസം എന്നുള്ള ആശയം ഇറ്റലിയിലാണ് വളർന്നു വന്നത്. ഏത് രാജ്യത്താണ് ഫാസിസം എന്നുള്ള ആശയം? ഇറ്റലി എന്ന് പറയുന്ന രാജ്യത്താണ് വളർന്നു വന്നത്. ഇറ്റലിയിൽ ഇത് എന്തുകൊണ്ട് വളർന്നു? നമ്മളിപ്പോ നേരത്തെ പറഞ്ഞല്ലോ ഫാസിസം ഒരു മോശം ആശയമാണെന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് ഇറ്റലിയിൽ ഈ ഫാസിസം എന്ന ആശയം വളർന്നു വന്നു? അതിന് പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങളാണ് ഇറ്റലിയിൽ ഫാസിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരാനായിട്ടുള്ള സാഹചര്യം ഒരുക്കിയത്. ഒന്നാമത്തെ കാരണം, Italy got nothing though She was the with the victorious powers in the First World War. അതായത് ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഇറ്റലി എന്ന് പറയുന്ന രാജ്യം വിജയിച്ച കക്ഷികളോടൊപ്പമായിരുന്നു. പക്ഷേ യാതൊരുവിധ നേട്ടവും ആർക്കുണ്ടായിരുന്നില്ല? ഇറ്റലിക്കുണ്ടായിരുന്നില്ല. പറയുമ്പോൾ വിജയിച്ച കക്ഷിയോടൊപ്പമാണ്, പക്ഷെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഇറ്റലിക്ക് വന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഭരണമാറ്റം വരണമെന്ന് ഇറ്റലിയിലെ ജനത ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഫാസിസം എന്ന ആശയത്തെ അവർ സ്വീകരിക്കാനായിട്ടുള്ള ഒരു കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, വേൾഡ് വാർ വന്നതോടുകൂടി ഇറ്റലിയിൽ മുഴുവൻ അൺഎംപ്ലോയ്മെന്റ് വർദ്ധിച്ചു, തൊഴിലില്ലായ്മ വർദ്ധിച്ചു, ഇൻഫ്ലേഷൻ വന്നു, പണപ്പെരുപ്പം വന്നു. ജനങ്ങളെല്ലാം ഗവൺമെന്റിനെ എതിർക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെല്ലാം ഗവൺമെന്റിൽ നിന്ന് അകലുന്ന ഒരു കാഴ്ച രാജ്യത്ത് സംജാതമായി. അപ്പോ ആശയം, പുതിയൊരു ആശയമായ ഫാസിസം ഇറ്റലിയിലേക്ക് വരുമ്പോൾ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കും. അത് സ്വാഭാവികമാണ് അല്ലെ? ഇവിടെയുള്ള ഭരണകൂടത്തോട് ജനങ്ങൾക്ക് വെറുപ്പാണ് എങ്കിൽ പുതിയൊരു ഭരണകൂടം, പുതിയൊരു ആശയം ഞങ്ങൾ ഭരിക്കാമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ജനത പുതിയൊരു ആശയത്തെ സ്വീകരിക്കും. അതാണ് ഇറ്റലിയിൽ ഫാസിസം വളരാനുള്ള രണ്ടാമത്തെ റീസൺ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ഇറ്റലിയിലെ മുതലാളി വർഗം അവിടെ സോഷ്യലിസം വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്തു? ഫാഷിസത്തെ സ്വീകരിച്ചു. അവർക്ക് മുതലാളിമാർക്ക് അവർക്ക് സോഷ്യലിസത്തെക്കാൾ ഇഷ്ടം ഫാസിസത്തോടായിരുന്നു. എങ്ങനെയാണ്? ഫാസിസം വന്നാലും സാരമില്ല, ഇറ്റലിയിൽ സോഷ്യലിസം വരരുത് എന്നാഗ്രഹിച്ചിരുന്ന മുതലാളി വർഗമാണ് മൂന്നാമത്തെ കാരണം. എന്തിന്? ഇറ്റലിയിൽ ഫാസിസത്തിന് ഭരണം പിടിച്ചെടുക്കാൻ, അധികാരം കിട്ടാൻ എന്തെല്ലാം കാരണങ്ങൾ എന്ന് മൂന്ന് മാർക്കിന്റെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് പോയിന്റുകൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ച് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മാർക്ക് കിട്ടി. എന്തുകൊണ്ട് ഇറ്റലിയിൽ ഫാസിസം അധികാരത്തിൽ വന്നു? ഒന്നാമത്തെ കാരണം എന്താണ്? യുദ്ധത്തിൽ വിജയിച്ച സേനക്കൊപ്പം നിന്നിട്ടും ഇറ്റലിക്ക് കാര്യമായ നേട്ടമുണ്ടായില്ല. രണ്ടാമത്തെ കാരണം എന്താണ്? വ്യവസായ തകർച്ച, പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, ഇതെല്ലാം ജനങ്ങളെ അവിടുത്തെ നിലവിലുള്ള ഭരണകൂടത്തിൽ നിന്ന് അകറ്റി. മൂന്നാമത്തെ കാരണം മുതലാളിത്തം സോഷ്യലിസത്തെക്കാൾ ഇഷ്ടപ്പെട്ടത് ഫാസിസത്തെ ആയിരുന്നു. അപ്പൊ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഇറ്റലിയിൽ ഫാസിസം അധികാരത്തിൽ വന്നത്. ഓക്കെ, അങ്ങനെ ഫാസിസത്തിന്റെ പ്രത്യേകതകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തുകൊണ്ട് ഫാസിസം ഇറ്റലിയിൽ അധികാരത്തിൽ വന്നു എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. മൂന്നാമതായിട്ട് നമ്മൾ ഇത് എസ് എ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പോയിന്റ് കൂടി നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇറ്റലിയിൽ അങ്ങനെ അധികാരത്തിലെത്തിയ മുസോളിനി എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ ചെയ്തു കൂട്ടിയത്, അവരുടെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമായിരുന്നു? നമ്മൾ നേരത്തെ ഫാസിസത്തിന്റെ സവിശേഷതകൾ കണ്ടു. അത് പഠിച്ചു കഴിഞ്ഞാൽ അതിലെ പോയിന്റുകൾ തന്നെ ഇറ്റലിയിൽ ആര് ചെയ്തു, മുസോളിനി ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഉത്തരം സെറ്റാണ്. എന്നാലും അതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഇറ്റലിയിൽ മുസോളിനി ഇതെല്ലാം ചെയ്തു എന്ന് കൃത്യമായിട്ട്, എന്തെല്ലാം ചെയ്തു എന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എസ് ഐയുടെ ആറ് മാർക്ക് നമുക്ക് ഇങ്ങോട്ട് പോരും. അപ്പൊ അതുകൊണ്ട് എന്തെല്ലാമാണ് ഇറ്റലിയിൽ അധികാരത്തിലെത്തിയ മുസോളിനി ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്ന് പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞു അവർക്ക് യുദ്ധത്തെ ഇഷ്ടമാണെന്ന് പറഞ്ഞു അല്ലെ. Violence were the strategies, violence and ferocity. യുദ്ധത്തെ അല്ലെങ്കിൽ എന്താണ് അക്രമത്തെ, ഹിംസയെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു മുസോളിനിയും അതേപോലെ തന്നെ ആശയവും എന്തായിരുന്നു? അക്രമവും ഹിംസയും വളരെ ഇഷ്ടമായിരുന്നു. അതോടൊപ്പം തന്നെ സോഷ്യലിസ്റ്റുകാരെയും അതേപോലെ തന്നെ കാർഷിക അതുപോലെ തന്നെ തൊഴിലാളി പ്രസ്ഥാനങ്ങളെ നേതാക്കളെ ഇവരൊക്കെ രാജ്യത്തിന്റെ ശത്രുക്കളായിട്ടാണ് ആര് കണ്ടിരുന്നത്? മുസോളിനി കണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ ആരൊക്കെയാണോ ഫാസിസത്തെ എതിർക്കുന്നത് അവരെ എന്ത് ചെയ്യും? രാജ്യത്ത് നിന്ന് രാജ്യത്ത് നിന്ന് ലോകത്ത് നിന്ന് എന്ത് ചെയ്യും? എക്സിക്യൂട്ട് ചെയ്ത് കളയും, അവരെ എന്ത് ചെയ്യും? ഉന്മൂലനം ചെയ്ത് കളയും. അതോടൊപ്പം തന്നെ അവർക്ക് ഏതെല്ലാം ശത്രുക്കളാണോ ഉള്ളത് ആ ശത്രുക്കളെയെല്ലാം കീഴ്പ്പെടുത്തുകയും അവിടെയെല്ലാം ഫാസിസം എന്ന ഐഡിയോളജി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. നേരത്തെ നമ്മൾ അഗ്രസീവ് നാഷണലിസം എന്നൊരു ടോപ്പിക് പഠിച്ചു. ആ അഗ്രസീവ് നാഷണലിസത്തെ, തീവ്രദേശീയതയെ ഉപയോഗപ്പെടുത്തിയവരായിരുന്നു മുസോളിനിയും ഫാസിസവും. അങ്ങനെയാണ് അവർ ഇറ്റലിയിൽ ഭരണം പിടിച്ചെടുത്തത്. അതോടൊപ്പം തന്നെ എത്യോപ്യ, അൽബേനിയ തുടങ്ങിയ രാജ്യങ്ങളെ കൂടി കീഴ്പ്പെടുത്താനായിട്ട് ആര് ശ്രമിച്ചു? ഇറ്റലിയെ കൂടാതെ അൽബേനിയ, എത്യോപ്യ തുടങ്ങിയ രാജ്യങ്ങളെ കൂടി ഫാസിസത്തിന്റെ കീഴിൽ കൊണ്ടുവരാനായിട്ട് മുസോളിനി ശ്രമിച്ചു. അപ്പോൾ എന്തെല്ലാമാണ് മുസോളിനി ചെയ്ത കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അവരെന്ത് ചെയ്തു? അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചവരായിരുന്നു. സോഷ്യലിസ്റ്റുകളെയും അതേപോലെ തന്നെ തൊഴിലാളി നേതാക്കളെയും രാജ്യത്തിന്റെ ശത്രുക്കളായി കണ്ടവരായിരുന്നു. ഫാസിസത്തെ എതിർക്കുന്നവരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയവരായിരുന്നു. അതേപോലെ തന്നെ സൈന്യം, ഈ ഫാസിസത്തിന്റെ സൈന്യം അറിയപ്പെട്ടിരുന്നത് അല്ലെങ്കിൽ മുസോളിനിയുടെ സൈന്യം അറിയപ്പെട്ടിരുന്ന പേര് ബ്ലാക്ക് ഷർട്ട് അഥവാ കരിങ്കുപ്പായക്കാർ എന്നുള്ളതാണ്. എന്ത് പേരാണ്? ബ്ലാക്ക് ഷർട്ട് അഥവാ കരിങ്കുപ്പായക്കാർ എന്നാണ് മുസോളിനിയുടെ സൈന്യം അറി അറിയപ്പെട്ടിരുന്നത്. അതോടൊപ്പം തന്നെ തീവ്രദേശീയതയെ ഉപയോഗപ്പെടുത്തി ഇവർ എത്യോപ്യ, അൽബേനിയ തുടങ്ങിയ സ്ഥലങ്ങളെ കൂടി ആരുടെ കീഴിലാക്കാൻ ശ്രമിച്ചു? മുസോളിനിയുടെ കീഴിലാക്കാനായിട്ട് ശ്രമിച്ചു. മുസോളിനി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താണോ അധികാരത്തിലെത്തിയത് അതേപോലെ തന്നെയാണ് എവിടെ ജർമ്മനിയിൽ ഹിറ്റ്ലർ അധികാരത്തിലെത്തിയത്. നമുക്കറിയാം ഹിറ്റ്ലറിന്റെ ആശയം എന്ന് പറയുന്നത് നാസിസമാണ്. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഫാസിസം നാസിസം പേരിൽ മാത്രമേ എന്തുള്ളൂ, വലിയ വ്യത്യാസങ്ങളുള്ളൂ. അവരുടെ ആശയങ്ങള് സവിശേഷതകളെല്ലാം ഏകദേശം സെയിം ആണ്. അപ്പോൾ എങ്ങനെയാണ് നാസിസം ജർമ്മനിയിൽ വളർന്നത്, എങ്ങനെയാണ് ഹിറ്റ്ലർ ജർമ്മനിയിൽ അധികാരം പിടിച്ചെടുത്തത് എന്നുള്ളത് നമുക്ക് നോക്കാം. മുസോളിനി എങ്ങനെയാണോ അധികാരം പിടിച്ചെടുത്തത് അതേപോലെ തന്നെയാണ് ജർമ്മനിയിൽ ഹിറ്റ്ലറും അധികാരം നേടിയെടുത്തത്. ഇവിടെയും നമുക്ക് മൂന്ന് കാരണങ്ങൾ തന്നെ കാണാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് the Treaty of Versailles imposed on Germany. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം നടന്ന വേഴ്സായ് സന്ധി പ്രകാരം എല്ലാ രാജ്യങ്ങളും കൂടി എല്ലാ കുറ്റവും ജർമ്മനിയുടെ തലയിൽ കയറ്റി വെച്ചു, അല്ലെ? അത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അപ്പോ ജർമ്മനിയുടെ മേൽ യുദ്ധത്തിന്റെ എല്ലാ കുറ്റവും ചുമത്തി വേഴ്സായ് സന്ധി നിലവിൽ വന്നപ്പോൾ ജർമ്മനിക്ക് മറ്റുള്ള രാജ്യങ്ങളോടൊക്കെ ഒരു വിരോധം വന്നു. ആ സമയത്താണ് പുതിയൊരു ആശയവുമായി ആര് കടന്നു വരുന്നത്?
ഹിറ്റ്ലർ കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഹിറ്റ്ലറെ ആര് സ്വീകരിച്ചു? ജർമ്മൻ ജനത സ്വീകരിച്ചു. രണ്ടാമത്തെ കാരണം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എക്കണോമിക് ഡിസ്ട്രക്ഷൻ ആൻഡ് ഇൻഫ്ലേഷൻ ആണ്. അതായത് സാമ്പത്തിക തകർച്ചയും പണപ്പെരുപ്പവും. ജർമ്മനി മുഴുവൻ സാമ്പത്തിക തകർച്ചയും പണപ്പെരുപ്പവും അനുഭവപ്പെട്ട സമയത്താണ് ഇതാ ഞാൻ പുതിയ ആശയവുമായി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹിറ്റ്ലർ ജനങ്ങളെ സ്വാഗതം ചെയ്തു. ആ ജനങ്ങൾ എന്ത് ചെയ്തു? ഹിറ്റ്ലറിനെയും തിരിച്ച് സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ ജർമ്മനിയിൽ എന്ത് ചെയ്തു? നാസിസം എന്ന ആശയം പൊട്ടിമുളക്കുകയും നാസിസം എന്ന ആശയം കൊണ്ടുവന്ന ഹിറ്റ്ലറിനെ ജർമ്മൻ ജനത സ്വീകരിക്കുകയും ചെയ്തു. ഇനി എന്താണ് മൂന്നാമത്തെ കാരണമെന്ന് നോക്കാം. ജർമ്മൻ ഭരണകൂടം ഒരു പരാജയമായിരുന്നു, അല്ലെ? നമ്മൾ സാധാരണ പറയാറുണ്ട് അവനൊരു തോൽവിയാണെന്ന്. അതേപോലെ തന്നെ ജർമ്മൻ ജർമ്മൻ ഗവൺമെന്റ് എന്തായിരുന്നു? ഒരു പരാജയമായിരുന്നു. ആ പരാജയപ്പെട്ട ജർമ്മൻ ഗവൺമെന്റിനെ മാറ്റി നാസിസത്തിന്റെ പുതിയ ഗവൺമെന്റിനെ പരീക്ഷിക്കാൻ ജനങ്ങൾ തീരുമാനിച്ചു. അപ്പൊ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഹിറ്റ്ലർ ജർമ്മനി എന്ന് പറയുന്ന രാജ്യം കീഴടക്കുകയും അവിടെ നാസിസം എന്ന ആശയം കൊണ്ടുവരികയും ചെയ്തത്. ഇനി എന്താണ് ഹിറ്റ്ലർ അധികാരത്തിലെത്തിയ ശേഷം ചെയ്ത കാര്യങ്ങൾ? നമ്മൾ നേരത്തെ ഇറ്റലിയിൽ നാസിസിസ്റ്റ് പാർട്ടി മുസോളിനി ചെയ്ത കാര്യങ്ങൾ പഠിച്ചു അല്ലേ? അപ്പൊ അതേപോലെ തന്നെ ഹിറ്റ്ലർ എന്തെല്ലാം കാര്യങ്ങൾ ജർമ്മനിയിൽ ചെയ്തു. ഇവിടെ നേരത്തെ നമ്മൾ സോഷ്യലിസ്റ്റുകളെയും ഡെമോക്രാറ്റുകളെയും നാസിസത്തില് മുസോളിനി കൊന്നൊടുക്കിയ പോലെ തന്നെ ഇവിടെയും സോഷ്യലിസവും അതേപോലെ തന്നെ കർഷക നേതാക്കളുമെല്ലാം രാജ്യത്തിന്റെ ശത്രുക്കൾ തന്നെയായിരുന്നു. ഇവിടെ ഒരു പ്രത്യേകത, ഇവര് ജൂതന്മാരെ കൂടി അവരുടെ ശത്രുക്കളുടെ ലിസ്റ്റിൽ ആഡ് ചെയ്തു. ആരെയാണ്? ജൂതന്മാരെ. ജ്യൂസിന് ഇവർക്ക് എന്തില്ല, ഒട്ടും തീരെ താല്പര്യമില്ലാത്ത ഒരു പക്ഷമായിരുന്നു. ജൂതന്മാരെ കൊന്നൊടുക്കുന്നതിനും അവരെ തടവിൽ പാർപ്പിക്കുന്നതിനും ഹോളോകാസ്റ്റ് എന്ന പ്രത്യേക ഒരു തടവിൽ സമ്പ്രദായം തന്നെ എവിടെ ഉണ്ടായിരുന്നു? ജർമ്മനിയിൽ പ്രവർത്തിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ജർമ്മനിയിലെ ഹിറ്റ്ലറിന്റെ സൈന്യം അറിയപ്പെട്ടിരുന്ന പേര് ബ്രൗൺ ഷർട്ട് എന്നാണ്. നേരത്തെ നമ്മൾ ഇറ്റലിയിൽ മുസോളിനിയുടെ സൈന്യത്തെ ബ്ലാക്ക് ഷർട്ട് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇവിടെ ജർമ്മനിയിൽ ഹിറ്റ്ലറിന്റെ സൈന്യം അറിയപ്പെട്ടത് ബ്രൗൺ ഷർട്ട് എന്ന പേരിലാണ്. ഇനി ഇവര് നേരത്തെ നമ്മൾ പറഞ്ഞു വംശമഹിമ ഉയർത്തിപ്പിടിക്കുന്നവരാണ്. ആര്യ എന്ന് പറയുന്ന വംശത്തെ, ആര്യഗോത്രത്തെ ഉയർത്തിപ്പിടിച്ച് ജീവിച്ച ജനതയായിരുന്നു ആര്? ഹിറ്റ്ലറും തന്റെ നാസി പാർട്ടിയും. ഓക്കെ, അപ്പൊ ഹിറ്റ്ലർ അധികാരത്തിലെത്തിയ ശേഷം ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങൾ നമ്മൾ എന്ത് ചെയ്തു? നോട്ട് ചെയ്തു വരികയാണ് അല്ലെ? അതോടൊപ്പം തന്നെ ബാക്കിയുള്ള പാർട്ടികൾ ഞാൻ നേരത്തെ പറഞ്ഞു സവിശേഷതകൾ, ഫാസിസത്തിന്റെ സവിശേഷതകൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് എഴുതാം? ഫാസിസത്തിന്റെ സവിശേഷതകൾ ചോദിച്ചാലും നാസിസത്തിന്റെ സവിശേഷതകൾ ചോദിച്ചാലും നമുക്ക് എന്ത് എഴുതാം? എഴുതാനായിട്ട് സാധിക്കും. ഇവിടെ എന്ത് ചെയ്തു? ജർമ്മനിയിൽ നാസി പാർട്ടി ഒഴികെയുള്ള എല്ലാ പാർട്ടിക്കാരെയും ആര് വകവരുത്തി? ഹിറ്റ്ലർ എന്ന എന്ത് ചെയ്തു? നികൃഷ്ടനായ വ്യക്തി എന്ത് ചെയ്തു? നിഷ്കരുണം എന്ത് ചെയ്തു? അവരെല്ലാം കൊലപ്പെടുത്തുന്ന കാഴ്ച നമുക്ക് ജർമ്മനിയിൽ കാണാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ സൈനിക സേവനം നിർബന്ധമാക്കി. രാജ്യത്ത് സൈനിക സേവനം എന്നുള്ള സമ്പ്രദായം നിർബന്ധമാക്കിയിട്ട് ഹിറ്റ്ലർ എന്ത് ചെയ്തു? പ്രഖ്യാപനം കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ അഗ്രസീവ് ഫോറിൻ പോളിസി, മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി.
അഗ്രസീവ് നാഷണലിസം കൊണ്ടുവന്ന് തങ്ങളുടെ നാസിസം എന്ന ആശയം കൊണ്ടുവരാനായിട്ട് ഹിറ്റ്ലറുടെ ശ്രമിക്കുന്ന കാഴ്ചയും രണ്ടാം ലോക മഹായുദ്ധത്തിന് തൊട്ടു മുമ്പായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഓസ്ട്രിയ, ചെക്കോസ്ലോവാക്യ തുടങ്ങിയ രാജ്യങ്ങളിൽ തങ്ങളുടെ പുതിയ ആശയമായിട്ടുള്ള നാസിസം കൊണ്ടുവരാനായിട്ട് ആര് ശ്രമിച്ചു? ഹിറ്റ്ലർ ശ്രമിക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. അപ്പോ നാസിസം ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തത് നാസി പാർട്ടി എങ്ങനെ ഇറ്റലിയിൽ ജർമ്മനിയിൽ അധികാരത്തിൽ വന്നു. രണ്ടാമത് പഠിക്കേണ്ടത് ജർമ്മനിയിൽ അധികാരത്തിൽ വന്ന നാസി പാർട്ടി എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ചെയ്തത്. നമുക്ക് അടുത്ത സ്ലൈഡ്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത മൂന്ന് കാര്യങ്ങൾ മക്കളെല്ലാവരും നോട്ട് ചെയ്യണം. എന്താണ് ഫാസിസം, നാസിസത്തിൽ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ഫാസിസത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം. രണ്ടാമത് പഠിക്കേണ്ടത് ഫാസിസത്തില് ആദ്യം അധികാരത്തിലെത്തിയ ഇറ്റലിയിൽ എങ്ങനെ അധികാരത്തിലെത്തി, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. മൂന്നാമത് പഠിക്കേണ്ടത് നാസി പാർട്ടി എങ്ങനെ ജർമ്മനിയിൽ അധികാരത്തിലെത്തി, അവരെന്തെല്ലാം പ്രവർത്തനങ്ങൾ ജർമ്മനിയിൽ ചെയ്തു. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഫാസിസം, നാസിസം അഥവാ എസ് എ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് മൂന്നും കൂടി എന്ത് ചെയ്യാം, പോയിന്റ് ആക്കിയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതല്ല സെപ്പറേറ്റ് ആയിട്ട് ഫാസിസത്തിന്റെ സവിശേഷതകൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു നാല് സവിശേഷതകൾ എഴുതാം. അല്ലെങ്കിൽ ഇറ്റലിയിൽ എങ്ങനെ നാസി പാർട്ടി അധികാരത്തിൽ വന്നു, രണ്ട് പോയിന്റ് വെച്ച് നമുക്ക് എഴുതാം. എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഇറ്റലിയിൽ ജർമ്മനിയിൽ എങ്ങനെ നാസി പാർട്ടി അധികാരത്തിൽ വന്നു, ഇറ്റലിയിൽ എങ്ങനെ ഫാസി പാർട്ടി അധികാരത്തിൽ വന്നു, ഇത് രണ്ടിന്റെയും സവിശേഷതകൾ എന്തെല്ലാം. ഇത്രയും കാര്യങ്ങൾ മക്കളെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഫാസിസം, നാസിസം എന്നുള്ള പോയിന്റ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും എക്സാമിന് സിമ്പിൾ ആയിട്ട് എഴുതാനും സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോയിന്റുകൾ മാത്രം കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.